നമസ്കാരം, Oneindia Malayalam ത്തിലേക്ക് സ്വാഗതം. വയനാട്ടിലെ യു ഡി എഫ് സ്ഥാനാർത്ഥി രാഹുൽ ഗാന്ധിക്ക് വോട്ട് തേടി സഹോദരിയും A I C C general സെക്രട്ടറിയുമായ priyanka gandhi ഇന്ന് wayanad മണ്ഡലത്തിലെ വിവിധ ഭാഗങ്ങളിൽ പര്യടനം നടത്തും. രാവിലെ മാനന്തവാടിയിലാണ് പ്രിയങ്കയുടെ ആദ്യ പരിപാടി. പിന്നീട് പുൽപ്പള്ളിയിൽ നടക്കുന്ന കർഷക സംഗമത്തിലും priyanka gandhi പങ്കെടുക്കും. ജില്ലയിൽ ആത്മഹത്യ ചെയ്ത കർഷകരുടെ കുടുംബാംഗങ്ങളെയും പുൽവാമ ഭീകരാക്രമണത്തിൽ കൊല്ലപ്പെട്ട സൈനികൻ വസന്തകുമാറിന്റെ വീടും പ്രിയങ്ക സന്ദർശിക്കും. ഉച്ചയ്ക്ക് ശേഷം നിലമ്പൂരിലും അരിക്കോടുമാണ് പ്രിയങ്കയുടെ പരിപാടികൾ. priyanka gandhi എത്തുന്നതോടെ വലിയ ആവേശത്തിലാണ് വയനാട്ടിലെ യു ഡി എഫ് പ്രവർത്തകർ. നേരത്തെ നാമനിർദ്ദേശ പത്രികാ സമർപ്പണത്തിനു ശേഷം കൽപ്പറ്റയിൽ നടത്തിയ റോഡ് ഷോയിൽ രാഹുൽ ഗാന്ധിക്കൊപ്പം പ്രിയങ്ക ഗാന്ധിയും പങ്കെടുത്തിരുന്നു. രാഹുലിനെ പോലെ ഇടതുപക്ഷത്തിനെതിരെ പ്രിയങ്കയും മൗനം പാലിക്കുമോയെന്നാണ് ഏവരും ഉറ്റുനോക്കുന്നത്. ഇന്ന് കേരളത്തിൽ തങ്ങുന്ന priyanka gandhi നാളെ ദില്ലിയിലേക്ക് മടങ്ങും. പരസ്യപ്രചാരണം അവസാനിക്കുന്നതിന് മുൻപുള്ള കൊട്ടിക്കലാശത്തിനും congress ഇന്റെ ദേശീയ നേതാക്കൾ ഉൾപ്പെടെ മണ്ഡലത്തിലെത്തും. പ്രിയങ്ക ഗാന്ധിയുടെ രണ്ടാം വരവിനെ ആഘോഷമാക്കാനാണ് congress പ്രവർത്തകരുടെ തീരുമാനം. അതേസമയം എൻ ഡി എ സ്ഥാനാർത്ഥിയായ thushar vellapally യുടെ പ്രചരണത്തിനായി കേന്ദ്രമന്ത്രിയും അമേഠിയിലെ രാഹുൽ ഗാന്ധിയുടെ എതിരാളിയുമായ smriti irani ഞായറാഴ്ച വയനാട്ടിൽ പ്രചരണത്തിന് എത്തുന്നുണ്ട്. ശനിയാഴ്ച തീരുമാനിച്ചിരുന്ന പരിപാടി തിരക്ക് മൂലം ഞായറാഴ്ചത്തേക്ക് മാറ്റുകയായിരുന്നു. കൂടുതൽ വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യൂ Oneindia Malayalam.